Hey guys, welcome back to channel. അപ്പോൾ കുറേ ആൾ DM-ൽ ചെല്ലുന്നുണ്ട്, ആവ പ്ലീസ് കഥ പറഞ്ഞിരുന്നില്ലേറ്റ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ കുറേ ഇങ്ങനെ ഡിലേ ആക്കിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്കും കണ്ടു നിൽക്കാൻ ഭയങ്കര ബോറിംഗ് ആവുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ തേർഡ് പാർട്ട് എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് ഓൾറെഡി കഴിയാത്തായിട്ട് ഞാൻ പെടുക്കുന്നുണ്ട് ആൾക്കാരെല്ലാം. അത് എന്തെന്ന് പ്രേതം കൂടി അപസ്മാരം എന്നെല്ലാം ചെല്ലുന്നെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു മന്തായി, 2 മന്തായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മ പറഞ്ഞ് ഉപ്പാനോട്, നിങ്ങ എങ്ങനെയോ വരണോ. അപ്പോൾ ഉപ്പ ലീവിന് കൊടുത്തു, ഉപ്പാക്ക് ലീവ് കിട്ടി. അങ്ങനെ ഞമ്മ ഉപ്പാനെ കൂട്ടാൻ എയർപോർട്ടിലേക്ക് പോകുന്നു. എയർപോർട്ടിലേക്കെല്ലാം പോകുമ്പോൾ ഈ വേദന ഇങ്ങനെ സഹിച്ച് സഹിച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത വേദനയുണ്ട്, അതെല്ലാം അങ്ങനെയുണ്ട്, ബാങ്ക് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലെല്ലാം ഉണ്ട്. അങ്ങനെ ഉപ്പ വന്നു. ഉപ്പാനെ കണ്ടിട്ട് നമുക്ക് ഭയങ്കര സമാധാനമായി. കാരണം ഇത് ഇനി എന്ത് ചെയ്യില്ലെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കും അറിയുന്നത്ര വേദന വേറെ ആർക്കും അറിയില്ലല്ലേ. അങ്ങനെ ഉപ്പ ബാക്കി ഇപ്പം ഞാൻ എൻ്റെ ഫാമിലി ആണെങ്കിൽ എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, എൻ്റെ കുഞ്ഞ, എൻ്റെ മൂത്ത അല്ലെങ്കിൽ ഭയങ്കര എല്ലാം ഭയങ്കര സപ്പോർട്ടുണ്ടായി ഞങ്ങൾക്ക്. ഉപ്പയില്ലാത്ത ടൈമിന് ഓറന്നെ സപ്പോർട്ട് ഞങ്ങൾക്ക് നല്ലോണം ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ ഈ സർക്കിളല്ല, കുറച്ച് കുറച്ച് ലോങ് റിലേറ്റീവ്സ് എല്ലാം ആണ് ഈ ഒരു ടൈം ആകുമ്പോൾ വരുന്നതും. അവർക്കെന്ന് പറഞ്ഞെങ്കിൽ പുറത്തുനിന്ന് ഈ എൻ്റെ മാറ്റർ ഇങ്ങനെ ഫ്ലാഷായി. അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ പ്രോബ്ലം. അപ്പോൾ ഓർക്കറിയാനുള്ള ക്യൂരിയോസിറ്റിയിലാണ് ഓർ വന്ന് വരുന്നത്. നെക്സ്റ്റ് ഡേ വേറെ ആളെ അയക്കുന്നത്, നിങ്ങൾ നോക്കിയിട്ട് വാ, ഞങ്ങൾ കണ്ടേന്, നിങ്ങൾ നോക്കിയിട്ട് വാ എന്നുള്ള മട്ടിൽ. അപ്പോൾ അത് അങ്ങനെ സംഭവം. അങ്ങനെ ഇത് ഉപ്പ വന്ന്, ഉപ്പ വന്നിട്ടായിട്ട് പിന്നെ ഉപ്പ കൊണ്ടുപോകില്ലേ നമ്മളെ അടുത്തേക്കല്ലോ. പിന്നെ ഉപ്പ സെർച്ച് ആക്കാൻ തുടങ്ങി, ഏടെ എങ്ങനെ, ഏടെ എങ്ങനെ, ഏടെ കൊണ്ടുപോണ്ടേ, എന്ത് കൊണ്ടുപോണ്ടേ എന്നല്ലോ. അങ്ങനെ എൻ്റെ ഉപ്പക്ക് ഒരു സ്ഥലം ഒരാൾ പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കോൾ വന്ന്, എൻ്റെ പ്രിൻസിപ്പൽ കോൾ ആക്കിയിട്ട് പറഞ്ഞ് നിങ്ങളൊന്ന് പെട്ടെന്ന് അടുത്തേക്ക് വരണം. അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞ് നിങ്ങളെ മോക്ക് 10th exam എഴുതാൻ പറ്റില്ലാന്ന്. അത്ര ടൈമൊക്കെ അത്ര ദിവസം ഞാൻ വേദന സഹിച്ചിട്ടും എനിക്ക് ആ ഒരു ഇതുണ്ടായിട്ട ആ എക്സാം എഴുതാൻ പറ്റില്ല പറഞ്ഞിട്ട് നമുക്ക് സത്യം ഞാൻ ഡൗൺ ആയി. ഞാൻ പറയാൻ എന്നെ ഈ അവസ്ഥയിൽ ഓൾറെഡി ഞാൻ ഈ ഒരു അവസ്ഥയിൽ എത്തി. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ടേണിങ് പോയിന്റ് 10th-ഉം കഴിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കരയാൻ തുടങ്ങി. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും കഴിയുന്ന പോലെയല്ലോ എല്ലാവർക്കും കോളാക്കിയിട്ടും ഇതാക്കിയിട്ടെല്ലാം ചോദിക്കുന്നുണ്ട്, സ്കൂളിൽ കണക്ട് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഒന്ന് വിളിച്ചിട്ട് ഒന്ന് എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നമ്മൾ കുറേ കാല് പിടിച്ച്. അപ്പോൾ ഞാൻ പറയാലോ, അതിൽ എൻ്റെ ഒരു സാറുണ്ട്, ലക്ഷ്മണൻ സാറ്. ഞാൻ ഒരിക്കലും മറക്കല്ല ആ സാർ എനിക്ക് ചെയ്തു തന്ന ഉപകാരം. അപ്പോൾ ആ സാറിനോട് കണക്ട് ആയിട്ട് നമ്മൾ സാറ് പറഞ്ഞ് ഓളെ മാർക്കെല്ലാം വെച്ച് നോക്കുമ്പോൾ ഓളെ എക്സാമിന് ഇരുത്താ പ്രോബ്ലം ഇല്ല, ഓൾ നല്ലോണം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോയിട്ട് കുറേ ആൾക്കാരെല്ലാം അതിൽ വിളിപ്പിച്ചിട്ടെല്ലാം നോക്കിയിട്ട് നമുക്ക് പറഞ്ഞ് ആയെന്നെങ്കിൽ വേറൊരു സ്കൂളിലേക്ക് എന്നെ അയച്ച്, നിങ്ങൾ ഈ ഒരു സ്കൂളിലേക്ക് പോ എന്നിട്ട് എന്നെ കൗൺസിലിങ് വേറൊരു സ്കൂളിൽ എനിക്ക് കൗൺസിലിങ് തരുന്നു. എന്നിട്ട് ആ സ്കൂളിലത്തെ ആ ഒരു പ്രിൻസിപ്പൽ, അപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞ് ഓളെ എക്സാമിന് ഇരുത്താ, പ്രോബ്ലം ഇല്ല, ഓളെ എക്സാമിന് ഇരുത്താ, നിങ്ങൾ ഇരുത്തിക്കോന്ന്. എന്നിട്ട് നമുക്ക് സമാധാനമായി. ഇത് അതും അങ്ങനെ ആ ഒരു സാറുണ്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് എക്സാമിന് ഇരുത്താൻ പറ്റിയത്. അങ്ങനെ എന്നെ എക്സാമിന് ഇരുത്താനായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ബാക്കിയെല്ലാം പുരയിൽ ഇരുന്നിട്ട് പഠിക്കാം. ASL എന്നൊരു സംഭവം ഉണ്ടായി ഞങ്ങൾക്ക് സ്കൂളിൽ, ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു വീഡിയോ റെക്കോർഡാക്കിയിട്ട് ഇവിടെ ഡൽഹിക്ക് അയക്കണ്ട എന്തോ സംഭവം. അപ്പോൾ അക്ക് ആ മാറ്റർ ഞങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നു. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക്, അപ്പോൾ ഞാൻ പ്രിപ്പയർ ആക്കിയിട്ട് ഞാൻ സ്കൂളിലേക്ക് പോകുന്നത് ബാങ്ക് വിളിയല്ലാത്ത ടൈമിനായിരിക്കണം ഞങ്ങൾക്കിത് പ്രിപ്പയർ ആക്കിയിട്ട് അത് ആക്കണം അങ്ങ്. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് എത്തിയിട്ടാകുമ്പോൾക്ക് ആ ഒരു റൂമിൽ ഞാനും എൻ്റെ ഫ്രണ്ടും ആണ്. എൻ്റെ ഫ്രണ്ട് ഈ വീഡിയോ നോക്കുന്നുണ്ടെങ്കിൽ ഒക്കെ ആ ഇൻസിഡൻറ്റ് ഓർമ്മ വരും. ഞാൻ പെട്ടെന്ന് ബാങ്ക് വിളിച്ചതിൽ അടുത്തേക്ക് എത്തിയിട്ടാകുമ്പോൾ ആ ക്ലാസ് റൂമിലേക്ക് എത്തിയിട്ടാകുമ്പോൾ എൻ്റെ ആ ഒരു ഫ്രണ്ട് മാത്രം ഉണ്ടായിരുന്നു. ഓൾ കണ്ടിട്ട് ഓള് പേടിച്ചു പോയി എൻ്റെ അവസ്ഥ കണ്ടിട്ട്. എന്നിട്ട് ഞാൻ ആയിരുന്നു അതെല്ലാം ചെയ്തിട്ട് വന്നു. കാരണം എനിക്ക് ഫ്രണ്ട്സിൻ്റെ എതിർ പോകാൻ പറ്റുന്നില്ല, ഫേസ് ആക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ഈ ഒരു പ്രോബ്ലം ആകുമ്പോൾ ഞാൻ എങ്ങനെ ഫ്രണ്ട്സിൻ്റെ എതിർ പോകുന്നത്? അതായത് ഓരോ പോലെ തന്നെ ഉണ്ട് അടുത്തത് പെട്ടെന്ന് ഇന്നലെ കണ്ട ഞാൻ ഇന്നിങ്ങനെ കാണുമ്പോൾ ഓർക്കും പേടിയാവുമല്ലോ. അങ്ങനെ ഞാൻ ഫ്രണ്ട്സിനൊന്നും മീറ്റാക്കാത്ത നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ടായിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾ നേരെ പൊരുക്ക് വന്നിട്ടായിട്ട് അപ്പോൾ ഉപ്പ നാട്ടിലുള്ള ടൈം, അപ്പോൾ ഉപ്പ കുറേ സെർച്ച് ആക്കിയിട്ടാകുമ്പോൾ ഇപ്പോൾ എക്സാം എഴുതാന്ന് പറഞ്ഞ്. പക്ഷേ പെട്ടെന്ന് എക്സാം എഴുതുമ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾക്ക് എക്സാം ഹാളിലേക്ക് ഉമ്മാനെ കടത്തി വിടല, വേറെ ആരും കടത്തി വിടല. അപ്പം ഇനി എന്താക്കും? ഈടെ ഈ ഒരാളടുത്ത് തന്നെ പോയിട്ട് ആകുമ്പോൾക്ക് നല്ല ടൈം നല്ല ഡിലേ ഉണ്ട്, ഇവരെ മരുന്നിൽ കുറയാൻ കുറച്ച് സമയം എടുക്കുമെന്നും പറയുന്നു. അങ്ങനെ നോക്കി നോക്കി നോക്കിയിട്ട് നമ്മൾ എന്നോട് വേറൊരാൾ സജസ്റ്റ് ആക്കിയിട്ട് നമ്മൾ വേറൊരിടത്ത് പോയി. വേറൊരിടത്ത് പോയിട്ട് നമുക്ക് അവർ പറഞ്ഞ് ഇത് ഈ ഒരു സംഭവം മാത്രമല്ല, ഇത്ര ചെറിയ കുട്ടിക്ക് ഇങ്ങനെ ആരും കൊടുത്തൂടാ, ഇത് ഈ ഒരു സംഭവം മാത്രമല്ല കൈവശം കൂടി കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കൈവശം എന്തെന്ന് വരെ അറിയാത്തൊരു പ്രായമാണ് എനിക്ക്.
അപ്പം കൈവേഷം എന്തെന്ന് എനിക്കറിയില്ല. ബയ്യോ ഇവരെല്ലാം പറയുമ്പോൾ അത് എന്തെന്ന് തന്നെ അറിഞ്ഞത്. അപ്പം ഈ ഒരു കുട്ടി, ഇത്ര ചെറിയ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഓർ പറയുന്നത് ഞങ്ങൾക്കിത് നോർമൽ, 5 വയസ്സായ കുട്ടിക്കും 6 വയസ്സായ കുട്ടിക്കെല്ലാം കൊടുത്തോണ്ട് ഇവക്ക് കൊടുത്തത് വലിയ കാര്യമായിട്ട് അവർക്കത് തോന്നില്ല. പക്ഷെ ഞങ്ങൾക്കെല്ലാം ഭയങ്കര ബേജാറായി. ഇങ്ങനെ ഇത്ര ചെറിയ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു ആക്കിയിട്ട് വെച്ചത് ആരെന്ന്, കാരണം വേറെ ആൾ തന്നത് എന്നല്ല പറയുന്നത്, അല്ല ചെല്ലുന്നത് വേറെ ആൾ ഇവക്ക് അത് എന്തിലിട്ടിട്ട് തന്നതെന്ന് വരെ നമുക്കറിയൂ. എനിക്ക് പറയും, എനിക്കെല്ലാം ഞാൻ അതെല്ലാം ആ സ്റ്റോറിയിലേക്ക് ഞാൻ വരാം. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കൈവേഷം കൊടുത്തിട്ടുണ്ട്, കൈവേഷം ആയിട്ടുണ്ട്, കൈവേഷം മാത്രമല്ല സിഹർ ചെയ്തിട്ടും കൂടി ഉണ്ടെന്ന്, അതായത് ബ്ലാക്ക് മാജിക് കൂടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ ശരിക്കും സംഭവിച്ചത്, വേറെ എന്ത് ബ്ലാക്ക് മാജിക്കിൽ അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആടുന്ന് മരുന്ന്, അപ്പോൾ ആടുന്നവരെങ്ങനെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഉപ്പ ഉമ്മ വിശ്വസിക്കില്ല, നമ്മൾ അടുത്ത ആൾക്കാരിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആരും അപ്പോൾ ഉപ്പ ഉമ്മ ഒന്നും വിശ്വസിക്കുന്നില്ല, ഇത്ര ചെറിയ ഞങ്ങൾക്ക് ഇങ്ങനെയല്ല ചെയ്യുമെന്നില്ലേറ്റ്. അങ്ങനെ ഓർ പറഞ്ഞ് 20 ഡേയ്സ് പ്യുവർ വെജ് ആയിരിക്കണം, പ്യുവർ വെജായിട്ട് പഥ്യം നിൽക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പഥ്യം നിന്ന് പതിലാണെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പറയുമല്ലോ എതിർത്തിട്ട്. എൻ്റെ ഉപ്പ അങ്ങനെയല്ല, ഒട്ടും ആരും ഒന്നും എതിർക്കേല, ആര് പറയുന്നില്ലേക്ക് എന്തും ഇതാക്കേല. അത്രയും എൻ്റെ ഉപ്പ അത്ര എന്തോ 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 ആരോടും എന്തോ പറയല. അപ്പൊക്ക് ഉപ്പാക്ക് ബേജാറായി, ആരിപ്പം എൻ്റെ മൂക്കിങ്ങനെ ചെയ്തത്, അതായത് എന്നെ ഞാൻ എനിക്കും വേണ്ടി. അപ്പോൾ അവർ പറയുന്നത് അത് ഞാൻ എനിക്ക് വേണമെന്നില്ല ഇത് ചെയ്തതല്ല, എൻ്റെ ഫാമിലി, അതായത് എന്നെ ഉപ്പാനും ഉമ്മാനും ഈ മൂന്നാളും കൂടിയിട്ട് തകർക്കാനും വേണ്ടിയിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പം ഞങ്ങൾ ഈ മൂന്നാൾ തകരുന്നത് എങ്ങനെ, ഞാൻ ഈ രണ്ടാൾ തകരും എത്ര, എൻ്റെ എനിക്കെന്തെങ്കിലും ആയെങ്കിൽ ഈ രണ്ടാൾ തകരും എത്ര. അപ്പോൾ എന്നോട് 20 ഡേയ്സ് പഥ്യം എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 20 ഡേയ്സ് പഥ്യം എടുത്തിട്ടായിട്ട് അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ മാമ അവനെ ആ ഒരിടത്തേക്ക് എൻ്റെ ഞങ്ങൾ ഒന്നിച്ചിട്ട് വന്നതും എല്ലാം അത്ര അത്ര ഒരു എന്ത് ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ, ഒരു മരണ വീട് പോലെയാണ് ഞങ്ങൾ പോരാ ആ ഒരു ടൈമിന് ഉണ്ടായിരുന്നത്. എന്തെന്നറിയുന്നില്ല, എന്ത് ഏതെന്നറിയുന്നില്ല, കുറയുന്നില്ല, ഒരു വല്ലാത്തൊരവസ്ഥ ഉണ്ടായത്. അങ്ങനെ 20 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തേക്ക് പോയി. എന്നിട്ടാകുമ്പം എൻ്റെ ഉപ്പാവും എൻ്റെ ഉമ്മാവും ഞങ്ങൾ ആരും വിശ്വസിച്ചിട്ടാ ഉണ്ടാവേല ഉണ്ടാവേല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവേല. കാരണം എനിക്കാരും അങ്ങനെ തരില്ല, ബ്ലാക്ക് മാജിക്കോ എന്തോ വേറെ എന്തോ അതവിടെ വെച്ച് ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൈവേഷമൊന്നും ആരും കൊടുത്തിട്ടുണ്ടാവേല. അങ്ങനെ അവർ പറഞ്ഞ് അങ്ങനെ കൈവേഷം ഉണ്ടെന്ന് ഇവരെ തർപ്പിച്ച് പറയുന്നുണ്ട്. പഥ്യം നിന്നിട്ടായിട്ട് ഞങ്ങൾ അവിടെ പോയിട്ടാകുമ്പോക്ക് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, എനിക്ക് പാല് വെറും വയറ്റിൽ പോകണമെന്ന് പറഞ്ഞു. വെറും വയറ്റിൽ പോയിട്ട് പാലില്ലേ, ആ പാല് ഒരു രണ്ട് വലിയൊരു ഈ പാത്രത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ട് പാല്. ഇത് ഞാൻ കുടിക്കണം ഈ പാല്. ഇത് ഞാൻ കുടിച്ചിട്ട് എനിക്ക് വൊമിറ്റാക്കാൻ വരും. ആ വൊമിറ്റാക്കാൻ വരുമ്പോൾക്ക് കൈവശം വന്നത് കൈവശം പുറത്ത് വരും. ഓക്കെ, അപ്പം ഞങ്ങൾ ഈ 20 ഡേയ്സ് കഴിഞ്ഞിട്ട് പോയി വെറും വയറ്റിൽ പോയി കുടിക്കുന്നുണ്ട്. ഈ പാലിങ്ങനെ കുടിക്കുന്നുണ്ട്. കുടിച്ച് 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 കുടിച്ചിട്ട് വയറ് ഫില്ലായിട്ടായിട്ട്. അപ്പോൾ ഞാൻ ഉമ്മയോട് ചെല്ലുന്നുണ്ട്, കണ്ട എന്തുമില്ല എന്തുമില്ല ഉമ്മ, എനിക്ക് വോമിറ്റാക്കാനേ വരുന്നില്ല. എന്നിട്ട് ഞാൻ ആദ്യം പാലിങ്ങനെ കുടിക്കുന്നുണ്ട്. വോമിറ്റാക്കോളം ഈ പാല് ഞാൻ കുടിച്ചുകൊണ്ട് വേണം. അങ്ങനെ ഞാൻ ഈ പാല് കുടിച്ച് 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 കുടിച്ചിട്ടായിട്ട് വോമിറ്റാക്കി ഞാൻ. അങ്ങനെ അവിടുന്ന് ലാസ്റ്റ് ഞാൻ ഇങ്ങനെ പാല് കുടിക്കുന്നു. പാല് കുടിച്ചിട്ടാകുമ്പോൾ വോമിറ്റാക്കി. വോമിറ്റാക്കിയിട്ടാകുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. വോമിറ്റാക്കിയിട്ട് നമുക്ക് ഇത് ഇത്രക്കുണ്ട്, ഇത്രക്കുള്ള ഒരു ഇറച്ചീന്റെ പീസ് പോലത്തെ ഒരു സാധനം വോമിറ്റാക്കുമ്പോൾ വന്നത്. എനിക്ക് അത് വയറ്റിലാകുമ്പോൾ ഞാനായിട്ട് കൊണ്ടുവെക്കലല്ലോ വോമിറ്റാക്കുമ്പോൾ വരുന്നത്. ഒരു ഇത്രക്കുള്ള സാധനം സോസേജ് പോലെ ഉണ്ട് കാണാൻ, റെഡ് കളറിലുള്ള ഒരു സാധനമാണ് ഞാൻ വോമിറ്റാക്കുമ്പോൾ വന്നത്. ഞമ്മ എന്ന് ഞാൻ എന്റെ ഉമ്മയോട് പറയുന്നു, എനിക്ക് എന്നെ തന്നതാ, എന്തുമ്മ ഇത്? അപ്പോൾ അവർ പറഞ്ഞ് ഇതാണ് ഈ കുഞ്ഞിന്റെ വയറിൽ ഈ ഒരു കൊല്ലായിട്ട് ഉണ്ടായ ഐറ്റം, ഒരു കൊല്ലായിട്ട്. അപ്പം എന്റെ വയറിലുണ്ട് ആ സാധനം. ഞാൻ നയൻത്ത് എനിക്ക് സ്റ്റാർട്ടിങ് എനിക്ക് ചെറിയ ചെറിയ കയ്യാത്ത് വരുന്നു ഞാൻ പറഞ്ഞിട്ട് കണ്ണ് തുറക്കാൻ പറ്റാത്തതെല്ലാം ഉണ്ടായത് ആ ടൈമിനാണ് എനിക്ക് എന്റെ വയറ്റിലേക്ക് ആദ്യമായിട്ട് പോകുന്നുള്ളത്. ഒരു കൊല്ലത്തെ പഴക്കമുണ്ട് ഇത് വയറ്റിൽ. അപ്പം നമുക്കില്ലേ എതിരിലൊക്കെ കണ്ടിട്ട് നമുക്ക് ട്രസ്റ്റ് ആക്കാത്തിക്കാൻ കഴിയല്ല. കാരണം ഞാൻ സോസേജ് തിന്നില്ല, ഞാൻ പ്യുവർ വെജ്, ഞാൻ എന്ത് കഴിക്കുന്നില്ല. വോമിറ്റ് ആക്കുമ്പോഴൊക്കെ ഞാൻ തിന്നാത്തൊരു ഐറ്റമാണ് എന്റെ വേറെ പുറത്ത് വന്നിരുന്നത്. അപ്പം പിന്നെ ഞങ്ങൾ എല്ലാവരും ഉറപ്പിച്ച് ആരോ എന്റെ ബാക്കിൽ കളിക്കുന്നുണ്ട്, ആരോ എനിക്ക് തന്നത് തന്നെ ആരോ. അപ്പോൾ ഞങ്ങൾ സിഹറ് ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും എന്നിട്ട് നമ്മൾ ട്രസ്റ്റാക്കി. ലൈവായിട്ട് ഞാൻ കഴിക്കാത്തൊരു സാധനം വൊമിറ്റാക്കി വന്ന്. അപ്പോൾ ഇതും ഞമ്മക്ക് ഉറപ്പായി. അപ്പോൾ റെഡ് കളറിലാണ് സാധനം ഉണ്ടായിരുന്നത്. അപ്പോൾ ഓറ് പറഞ്ഞ് ഇന്ന ഇന്ന സാധനത്തിലിട്ടിട്ടാണ് നിങ്ങൾക്ക് തന്നത്, അതുകൊണ്ടാണ് കളർ ഇതെന്ന്. ഒരു കൊല്ലത്തെ പഴക്കോ ഉമ്മാക്ക് വിചാരിക്കുമ്പോൾ എന്തെല്ലാന്ന്.
ഓക്കെ, അപ്പോൾ ഓക്കെ, അങ്ങനെ ഞാൻ ആകെ ഇമോഷണലായി. കാരണം എനിക്ക് ആ ഒരു മാറ്റർ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. അങ്ങനെ നമുക്ക് ഓറ് പറഞ്ഞത് കണ്ട ഇങ്ങനെ ഇങ്ങനെ സാധനം ഇതാണ് വന്നത്, ഇതാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളുടെ ഇത് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നല്ല, ആ വയറ് വേദന നിങ്ങൾക്ക് ഇനി പോയി കിട്ടും. പക്ഷെ ബാങ്ക് വിളിക്കുമ്പോൾക്ക് അപ്പോൾ ആ ഉസ്താദ് അങ്ങനെ ചെയ്തത് കൊണ്ട് എനിക്കുണ്ടായ എനിക്ക് ചെയ്തിട്ടുണ്ടായത് കൂടി എഫക്റ്റ് ആവാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾക്കിനി ആ വയറ് വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ അത് വോമിറ്റാക്കിയിട്ട് നമുക്ക് എൻ്റെ വയറ് വേദന എനിക്ക് കുറഞ്ഞു കിട്ടി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നില്ല, സഹിക്കാൻ പറ്റാത്ത ഒരു വയറ് വേദന വരുന്നു പോന്ന് വരുന്നു പോന്നു, അതങ്ങ് പോയി കിട്ടി. എനിക്ക് വയറ് വേദനയേ ഇല്ലാത്തായി. ഇല്ലാത്തായി മീൻസ് ജസ്റ്റ് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു വയറ് വേദന വന്ന്, ബട്ട് ബാങ്ക് വിളിക്കുമ്പോൾ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നില്ലേ, അതാടെ അങ്ങനെയുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് അത് സിഹർ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇതിപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഇതിൽ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് വരും. കാരണം അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ലാന്ന് അനുഭവിച്ച ഞങ്ങൾക്കറിയും എന്തെല്ലാം ഉണ്ട് ഏതെല്ലാം ഉണ്ട് എന്തെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഡിസ്ക്ലൈമർ ഇട്ടിട്ട് ചെല്ലുന്നുണ്ട്, ഇങ്ങനത്തെ ഒന്നും വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് പാർട്ട് നിങ്ങൾ നോക്കേണ്ടിയില്ല. കാരണം ഇതിനെ കുറിച്ചിട്ട് തന്നെ ആയിരിക്കും, ഇതിൻ്റെ എന്ത് ഏതെന്നെല്ലാം ആയിരിക്കും ഞാൻ നെക്സ്റ്റ് പാർട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തേക്ക് നിർത്തുന്നത്, നല്ലോണം ലാഗാകുമ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഇതായല്ലോ, എൻ്റെ കൈവശമുള്ളത് എടുത്ത് എൻ്റെ വേറെ വേദന കുറഞ്ഞു. പക്ഷേ ഈ ബാങ്ക് വിളിക്കുമ്പോഴുള്ള ആ സംഭവം കുറയുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചധികം ഞാൻ എവിടെ പോയത്, എന്താക്കിയത്, എങ്ങനെ എന്നിട്ട് കുറഞ്ഞത്, എങ്ങനെ ഈ അവസ്ഥയിലെത്തിയത്, ആര്, എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഞാൻ കുറേ ലാഗാക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Till then, tata, bye.